സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കുന്നതിന്റെ അവസാന ദിവസം പാർട്ടികൾക്കും മുന്നണികൾക്കും തിരക്കോട് തിരക്ക്. പ്രചാരണത്തിന് ലഭിക്കുക 2 ആഴ്ച മാത്രം.
അവസാന ദിവസമാണ് പല സ്ഥാനാർത്ഥികളും ഓടിയെത്തി പത്രിക സമർപ്പിച്ചത്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മുഴുവൻ ഡിവിഷനിലേക്കും അവസാന ദിവസമായ ഇന്നാണ് UDF സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയത്. പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിക്കാനായി എത്തി. ഏതാനും സ്വതന്ത്രരും പത്രിക നൽകാൻ എത്തിയിരുന്നു. പഞ്ചായത്ത് ഓഫീസുകളിലും പരിസരത്തും സ്ഥാനാർത്ഥികളുടെയും പ്രവർത്തകരുടെയും നേതാക്കളുടെയും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. പാലക്കാട് നഗരസഭയിൽ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഭാര്യയും അവസാന ദിവസം പത്രിക നൽകി. പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ശനിയാഴ്ചയാണ്. പരിശോധനയ്ക്ക് ശേഷം പത്രിക തള്ളിയില്ലെങ്കിൽ പിൻവലിക്കാം. അതിനുള്ള തീയതി 24-ന് സമാപിക്കും. ഡിസംബർ 11-നാണ് വോട്ടെടുപ്പ്. ഡിസംബർ 9 വരെ 15 ദിവസത്തോളം പരസ്യമായുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള സമയം സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കും. സ്ഥാനാർത്ഥികൾ ഇന്ന് തന്നെ വീടുകൾ കയറിയും മറ്റും പ്രചാരണം തുടങ്ങി. പ്രമുഖരെ കണ്ടും നേതാക്കൾ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്തും തങ്ങളുടെ ആളുകളെ വിജയിപ്പിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. UTV news, Palakkad.